അമ്മേ ശരണം, ദേവീ ശരണം. കേരളത്തിൽ പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത നാല് പ്രധാന ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ കുറുമ്പാ ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ദർശനം നടത്താത്തവർ കുറവായിരിക്കും. ഇവിടെ ലോകാംബികയായിട്ടാണ് പരശുരാമൻ ദേവിയെ പ്രതിഷ്ഠിച്ചത്. ലോകാംബിക ക്ഷേത്രം എന്നും ഇതിന് പേരുണ്ട്. ഇന്ന് കാണുന്ന ക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ തെക്കായിരുന്നു കുരുമ്പാമ എന്ന പേരിൽ കാണുന്ന പഴയ ക്ഷേത്രം. അതാണ് മൂലസ്ഥാനമായി കാണുന്നത്. അവിടെ ചെന്ന് അമ്മയെ കണ്ട് പരശുരാമൻ ആയിരം കുടം മദ്യവും അനവധി കോഴികളെയും ബലി കൊടുത്തു കാളി എന്ന സങ്കല്പത്തിൽ മാറ്റി പ്രതിഷ്ഠിക്കുകയാണുണ്ടായത്. ഭദ്രകാളിയെ ഒരിടത്തും കുടിയിരുത്താൻ കഴിയാതിരുന്ന സമയത്ത് താന്ത്രിക വിദ്യയോടെ ആദ്യമായി കുടിയിരുത്തിയതാണ് കൊടുങ്ങല്ലൂരിലെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്ന് ആവാഹിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠ നടത്തിയ നൂറുകണക്കിന് ഭദ്രകാളി ക്ഷേത്രങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത നിരവധി ചടങ്ങുകൾ ഇവിടെയുണ്ട്. അതിലൊന്നാണ് മീനഭരണി. കുംഭത്തിലെ ഭരണി നാളിൽ തുടങ്ങി മീനത്തിലെ ഭരണി നാളിൽ അവസാനിക്കുന്ന പ്രശസ്തമായ ആഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്നറിയപ്പെടുന്നത്. ഈ ഒരു മാസക്കാലം ക്ഷേത്ര പരിസരം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലായിരിക്കും. ആലുകളിലായിരിക്കും കൊടികയറുന്നത്. മീനമാസത്തിലെ തിരുവോണം മുതൽ അശ്വതി വരെയുള്ള ദിവസങ്ങളിലാണ് പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ദുരിതമോചനത്തിന് ഉത്തമമെന്നാണ് വിശ്വാസം. മീനഭരണിക്ക് വിവിധ ദേശങ്ങളിൽ നിന്നും ഭക്തർ സംഘം ചേർന്ന് ദേവീസ്തുതികൾ പാടി വാളും ചിലമ്പുമായി ചെമ്പട്ടുടുത്ത് ധാരാളം കോമരങ്ങളോടുകൂടി ഇവിടെ എത്തുന്നു. ഇതിന് പല ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആദ്യകാലത്ത് ദ്രാവിഡ ജനത തങ്ങളുടെ ജീവിത പ്രാരാബ്ദങ്ങൾ രോഷത്തോടെ പാടി ആദ്യ പരാശക്തിയെ ആരാധിച്ചിരുന്നു. അതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഭരണിപ്പാട്ടെന്ന് ഒരു വിശ്വാസം. ദാരികവധം കഴിഞ്ഞ് വരുന്ന കാളിയുടെ കോപമടക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചവിട്ടിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഉത്സവമെന്നും പറയപ്പെടുന്നു. ഇനിയും പല ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ദ്രാവിഡ ക്ഷേത്രമായിരുന്ന കൊടുങ്ങല്ലൂർ പിൽക്കാലത്ത് സവർണ മേധാവിത്വത്തിനു കീഴിലായപ്പോൾ ക്ഷേത്രത്തിൽ അവകാശമുണ്ടായിരുന്ന ആദിമ ജനതയുടെ കൂടിച്ചേരലായി മീനഭരണിയെ കണക്കാക്കുന്നു. ദുരിതങ്ങൾ മാറാനും ജീവിത സൗഖ്യത്തിനും ഭക്തർ മീനഭരണി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അമ്മേ ശരണം, ദേവീ ശരണം.